റമദാൻ നമുക്ക് ഏവർക്കും നൽകിയ ഒരു മാസക്കാലത്തെ വ്രതവിശുദ്ധി അതിലൂടെ നമ്മൾ നേടിയെടുത്ത തത്വയുള്ള ഭയഭക്തിയുള്ള അള്ളാഹുവിന് കീഴൊതുങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതം അതിലൂടെ നമ്മൾ നേടിയ ആത്മസമർപ്പണം വിശ്വാസദൃഢത തുടങ്ങിയ എല്ലാം സമഗ്രമായി നമ്മളിൽ സന്നിവേശിപ്പിക്കാൻ ഈ ഒരു മാസത്തിന് സാധിച്ചിരിക്കുകയാണ് റമദാനിലൂടെ അല്ലെങ്കിൽ നോമ്പുകാരായ ആളുകൾക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട് ഫർ ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ് രണ്ടാമത്തത് അവന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷമാണ് നമുക്ക് ഏവർക്കും അതേപോലെ നമ്മുടെ റബ്ബിനെ വളരെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുവാറട്ടെ സഹോദരൻ ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മെവരും ഇതുപോലെ ഒരു ഐദ്ഗാഹിൽ ഒരുമിച്ച് കൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കോവിഡിന്റെ സമയമായിരുന്നു അന്ന് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയാണ് കോവിഡ് വന്നതിന് ശേഷം അഞ്ചാമത്തെ വർഷമായി എന്നൊക്കെ ന്യൂസിലൊക്കെ കണ്ടത് ആ അഞ്ചു വർഷം മുമ്പുള്ള സാഹചര്യം ആലോചിക്കങ്ങൾ കോവിഡ് നമ്മളെ പഠിപ്പിച്ച പഠിപ്പിച്ചൊരുപാട് പാഠങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നാം ഏവരും നമ്മുടെ ആരോഗ്യത്തെ വളരെ ദൃഢമായി സുരക്ഷിതമായി കാത്തു സൂക്ഷിക്കണമെന്നും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണമെന്നുമുള്ള സന്ദേശങ്ങളാണ് നമ്മൾ പഠിച്ചത് യഥാർത്ഥത്തിൽ റമദാൻ നമുക്ക് നൽകുന്ന പാഠങ്ങളും ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ ആരോഗ്യത്തെ ഏറ്റവും ദൃഢമായി പക്വമായി പാകമായി കാത്തു സൂക്ഷിക്കുവാനും ഈ സമൂഹത്തിൽ ഉണ്ടാവുന്ന എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവട്ടെ അതിനെയെല്ലാം തരണം ചെയ്യാവുന്ന രൂപത്തിൽ നമ്മുടെ ഹൃദയ വിശാലതയെ വികസിപ്പിക്കുവാനും നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസത്തിന്റെ ഒരു ദൃഢത അത് ഉറപ്പിക്കുവാനും നമുക്ക് സാധിക്കണമെന്നാണ് റമദാൻ നമ്മളെ പഠിപ്പിച്ചത് കളവുകളാൽ കറ പുരളാത്ത കടമകളിൽ കാലിടറാത്ത രൂപത്തിലുള്ള പക്വമായൊരു മനസ്സിനെ വാർത്തെടുക്കുവാൻ നമുക്ക് റമദാനിലൂടെ സാധിച്ചു നമ്മുടെ മനസ്സിലുണ്ടായേക്കാവുന്ന അസൂയയാവട്ടെ അഹങ്കാരമാകട്ടെ പകയാവട്ടെ വിദ്വേഷമാകട്ടെ മറ്റെല്ലാ വേണ്ടാത്ത ചിന്തകളും റമദാനിന്റെ ആ ഒരു മാസം നമ്മൾ എല്ലാവരും പൂർണ്ണമായും വർജിച്ചവരാണ് ഇനി ആ ഇല്ലാത്ത കാര്യങ്ങളെ നമ്മൾ നേടിയെടുത്ത ആ ഒരു തക്കുവയെ നിലനിർത്താനുള്ള പരിശ്രമത്തിലായിരിക്കണം നമ്മളുള്ളത് രണ്ടാമതായി നമ്മൾ ചില കാര്യങ്ങളിൽ നിന്നൊക്കെ പ്രതിരോധം നേടാൻ പഠിച്ചു എന്നുള്ളതാണ് എന്നെച്ചു ഒരുപാട് തിന്മകൾ നമുക്ക് റമദാനിൽ അന്യമായിരുന്നു എത്രത്തോളം തിന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അതിനുള്ള യാതൊരു സാഹചര്യവും നമ്മുടെ മുമ്പിൽ ഇല്ലാത്തൊരു സാഹചര്യം നമുക്ക് റംലാനിൽ ഉണ്ടായിട്ടുണ്ട് എത്രത്തോളം നമുക്ക് അനുസരിച്ച് ജീവിക്കാൻ റംലാനിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്നായിരുന്നു ആ തവ നേടിയെടുക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും അള്ളാഹു സുബാനോത്ര നമുക്ക് ഒരുക്കി തന്ന ഒരു മാസമായിരുന്നു റമലാൻ തക്കുവ എന്നാൽ അതിന് നിർവചനമായി പണ്ഡിതമാർ പറയുന്നുണ്ട് നമുക്കും അള്ളാഹു ഹെറാമാക്കിയ ഇടയിൽ വലിയൊരു മറങ്ങനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ അതാണ് തപ്പുവ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് റമലാനിലൂടെ ആ ഒരു മാസം നമുക്ക് അള്ളാഹു ഹെറാമാക്കിയ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊരു നോട്ടമാവട്ടെ അതൊരു സംസാരമാവട്ടെ അതൊരു പ്രവൃത്തി ആവട്ടെ ഒരു നടത്തമാവട്ടെ ഒരു മൗനമാകട്ടെ അത് അള്ളാഹു ഹെറാമാക്കിയതാണോ അതിനും നമുക്കുമിടയിൽ വലിയൊരു മറ സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നാം ചോദിച്ചു നോക്കേണ്ടത് അത്തരത്തിലുള്ള പാഠങ്ങളായിരുന്നു റമലാലിന്റെ ആ ഒരു മാസക്കാലത്തിലൂടെ നമ്മൾ നേടിയെടുത്തത് യഥാർത്ഥത്തിൽ ഒരിക്കലും മാറില്ല എന്ന് ചിന്തിച്ച ആളുകൾ പോലും റമലാലിന് മാറിയിട്ടുണ്ട് ചിലർക്കൊക്കെ ഭയങ്കരമായ ഷാഠീകരിക്കും ഉണ്ടാവുക ഞാനോ ഞാൻ ഈ പ്രായത്തിലൊക്കെ മാറാന്നൊക്കെ പറഞ്ഞ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ് ഇങ്ങനെയൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവുക പക്ഷെ അത്രത്തോളം ദൃഢമായി വിശ്വസിച്ച ആളുകൾ പോലും തറാവീഹിന് നീണ്ട മണിക്കൂറുകൾ കാല് വേദന വന്നിട്ട് പോലും നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി രാത്രി രാത്രി നമസ്കാരങ്ങൾ അതിന്റെ സമയം ദൈര്യം കൂടിക്കൂടി വരുമ്പോൾ പോലും ഒരു പ്രയാസവും ഇല്ലാത്ത സാഹചര്യം അവർക്ക് ഉണ്ടായി അവരുടെ ഖുർആൻ പാരായണത്തിന്റെ സമയം അത് നീണ്ട് നീണ്ടു നീണ്ടു പോയിരുന്നു എല്ലാവർക്കും റമദാൻ അത്തരത്തിലുള്ള മാറ്റങ്ങളുടെ ഒരു തുറന്ന വാതിൽ നമുക്ക് വേണ്ടി മുമ്പിൽ തുറന്നു വെച്ച ഒരു മാസമാണ് നമുക്ക് കടന്നു പോയിട്ടുള്ളത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈ റമലാൻ നമുക്ക് നൽകുന്ന ഈ പാഠങ്ങൾ ഉൾക്കൊള്ളണമെങ്കിൽ ഇത് നമ്മുടെ ജീവിതത്തിൽ ഇനി ബാക്കിയുള്ള മാസങ്ങളിലും തുടർന്നുള്ള വർഷങ്ങളിലും ഇതേപോലെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ ആ തത്വയാകുന്ന ഒരു മറ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ ഒന്നാമതായി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ആ ചിന്ത അതൊരിക്കലും റമലാനിലേക്ക് മാത്രമുള്ളതാവില്ല എന്ന കാര്യം മനസ്സിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ആരും റമലാനികൾ ആവരുത് മറിച്ച് നമ്മൾ റബ്ബാനികൾ ആവണം റബ്ബാനിൻ എന്നാണ് പ്രവാചക ശ്രേഷ് പറഞ്ഞത് ആ രൂപത്തിൽ അള്ളാഹുവിന്റെ ആളുകളായി മാറാൻ റമലാനിന്റെ അടിമകളല്ല നമ്മൾ നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണ് എന്ന ഉറച്ച ബോധ്യം ഉണ്ടാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഈ ചിന്ത മനസ്സിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം അത് മറ്റൊന്നുമല്ല പരലോകമാണ് ഞാനും നിങ്ങളുമൊക്കെ മരണപ്പെട്ടുവിടുന്നു പോകാനുള്ളവരാണ് എന്നും മരണശേഷം നമുക്കൊരു സ്വർഗ ലോകവും നര നരകലോകവും വരാനുണ്ട് എന്നും ആ സ്വർഗത്തിനനുസരിച്ചായിരിക്കണം എന്റെ കർമ്മങ്ങളെല്ലാം ചിട്ടപ്പെടുത്തേണ്ടത് എന്ന ബോധ്യമാണ് നമുക്ക് ഉണ്ടാവേണ്ടത് സഹോദരങ്ങളെ പെരുന്നാൾ എന്നത് റെയ്ത് എന്നത് ആഘോഷിക്കാനുള്ളതാണ് പ്രവാചകൻ സാമ നമുക്ക് രണ്ട് ആഘോഷങ്ങൾ ആ രൂപത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അതിൽ ഒരു ആഘോഷത്തിലാണ് നാം ഏവരും ഉള്ളത് ആഘോഷിക്കണം സന്തോഷിക്കണം ഈ ദിവസം അതിനുള്ളതാണ് പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം സാഹചര്യങ്ങള് പലപ്പോഴും പല തിന്മകളും കടന്നു വരുന്നത് അതിലൊക്കെ വാതിലുകൾ കൊട്ടി തുറക്കപ്പെടുന്നത് ആഘോഷങ്ങളിലാണ് എന്താഘോഷമുണ്ടോ അവിടെ ഇന്ന് മനുഷ്യർ തിന്മകളിലേക്ക് ആ പതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് ബർത്ത്ഡേ ആഘോഷങ്ങൾ സ്കൂളിലും ക്യാമ്പസിലും ഒക്കെ ഉള്ള ആനുവൽ ഡേ വാർഷികങ്ങൾ പോലുള്ള ആഘോഷങ്ങൾ തുടങ്ങി എവിടെയെല്ലാം ആളുകൾ സന്തോഷിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്നുണ്ടോ അവിടെയായിരിക്കും പല തിന്മകളുടെയും തുടക്കം തുടക്കമുണ്ടാവുന്ന സാഹചര്യം കാണാൻ കഴിയുക എന്നാൽ പെരുന്നാളിന്റെ ആഘോഷം അത് വ്യത്യസ്തമാണ് ഇത്തരത്തിലുള്ള ഇവിടെ നാട്ടിലുള്ള ക്ലീശ ആഘോഷങ്ങൾക്ക് ഒരു തിരുത്തണ യഥാർത്ഥത്തിൽ പെരുന്നാൾ ആഘോഷങ്ങൾ എന്നുവെച്ചു പെരുന്നാളിലൂടെ നാം ഏവരും ഇനി ആലിംഗനം ചെയ്യാൻ പോവുകയാണ് പരസ്പരം ആലിംഗനം ചെയ്തുകൊണ്ട് നാം ഒരു മാസക്കാലം ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും റബേ നീ സ്വീകരിക്കണേ ഞങ്ങൾ എന്നും എന്ന് പറഞ്ഞുകൊണ്ടുള്ള തത്തബലു എന്ന് പറഞ്ഞു നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ആ ഒരു പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെ ആശംസ കൈമാറ്റം അതുപോലെ തന്നെ പെരുന്നാൾ ദിനത്തിൽ സ്വതക്കകൾ വർദ്ധിപ്പിക്കണം നമ്മുടെ ദാനധർമ്മങ്ങൾ റമദാനിൽ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ നമുക്ക് ഈ പെരുന്നാളിലും അതിന് സാധിക്കേണ്ടതുണ്ട് അതുപോലെ പരസ്പരം ഹതിയകൾ സമ്മാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾക്കും ഒക്കെ കൊടുക്കുന്ന ഒരു രൂപം ഉണ്ടാവണം പരസ്പരം സന്ദർശിക്കുക രോഗികളാവട്ടെ കുടുംബത്തിലുള്ള പ്രായമായവരാവട്ടെ അവരൊക്കെ നേരിട്ട് പോയി കാണാനുള്ള ശ്രമങ്ങൾ നമ്മൾ ഈ ഒരു പെരുന്നാൾ ദിനത്തിൽ യഥാർത്ഥത്തിൽ ആഘോഷത്തിന്റെ ഒരു പെർസ്പെക്റ്റീവ് തന്നെ നമുക്ക് മാറ്റി വായിക്കാൻ ഈ പെരുന്നാൾ ആഘോഷത്തിലൂടെ എന്നുള്ളതാണ് അതോടൊപ്പം നാം നിരന്തരം ചൊല്ലിക്കൊണ്ടിരുന്ന തക്ബീറുകൾ അക്ബർ ആണ് എന്ന കാര്യം ഉച്ചരം ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്കൊക്കെ സാധിക്കുക എന്നത് അതൊരു ചിന്താറ കാര്യമല്ല ഈ തക്ബീർ നൽകുന്ന സന്ദേശങ്ങളുണ്ട് അള്ളാഹു അക്ബർ എന്ന കാര്യം നമ്മൾ വളരെ നിസ്സാരമായി പറയുമെങ്കിലും ആ തക്ബീർ നമുക്ക് മുന്നിൽ വെക്കുന്ന സന്ദേശം എന്നത് ചില നിലപാടുകളാണ് നമ്മുടെ മനസ്സിലുള്ള ചില തീരുമാനങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ അത് ഉച്ച സ്ഥലം ഒരു ഊർജ്ജമാണ് യഥാർത്ഥത്തിൽ തക്ബീറുകൾ നമുക്ക് നൽകുന്നത് നമ്മുടെ വിശ്വാസ ദൃഢതയും നമ്മുടെ കർമ്മവും നൈരന്തര്യവും നമ്മുടെ മനസ്സിലുള്ള നന്മകളോടുള്ള ഒരു ഔത്സുഖ്യവും യഥാർത്ഥത്തിൽ തക്ബീർ ധ്വനികളുടെ അതിന്റെ പിന്നിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ വിശ്വാസം അത് കറകളഞ്ഞതാണ് അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹു അല്ലാത്ത മറ്റൊന്നിനെയും ഞാൻ ആരാധിക്കുകയില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ ഞാൻ സുജൂത് ചെയ്യുകയുള്ളൂ എന്നുള്ള ആ ഒരു പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ തക്ബീറോടെ കാണാൻ സാധിക്കുന്നത് രണ്ട് വിഷയങ്ങളാണ് തക്ബീറുകളിൽ പണ്ഡിതമാർ പറഞ്ഞിട്ടുള്ളത് ഒന്ന് തക്ബീർ വളരെ ഉച്ചരം മനസ്സിൽ തട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഉറക്കെ പറയുന്ന ഒരു വ്യക്തി ആ വ്യക്തിക്ക് അവൻ ഒരു കാര്യം അവൻ ഉണ്ടാവുക അവൻ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്ന ആളായിരിക്കും ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനന്ത കോടി അനുഗ്രഹങ്ങൾ നമ്മുടെ ഇരിക്കുന്ന ആരും ഒരു വീൽ ചെയറിൽ വന്ന ആളുകളല്ല ഒരു വീൽ ചെയറിൽ നമ്മളെ തള്ളിക്കൊണ്ട് ഒരു ഈദാഹിലേക്ക് വരുന്ന കാഴ്ച ആലോചിക്കുകൾ അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് ആർക്കും ഇല്ല അലഹദില്ല നമ്മുടെ ശരീരത്തിലെ നൂറുകണക്കിന് അവയവങ്ങൾ തല മുതൽ കാല് വരെയുള്ള അവയവങ്ങളൊക്കെ വളരെ സുന്ദരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ചൊക്കെ ഒരു ജരാന്ര ബാധിച്ചുകൊണ്ട് അതിന് ചില പിന്നെ താളപ്പിഴവുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെന്ന് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നമുക്കൊക്കെ വളരെ സുന്ദരമായി മനോഹരമായി ഇവിടെ ജീവിക്കാനുള്ള ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാനും അള്ളാഹു ഈ ഭൂമിയിൽ നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള വിഭവങ്ങളെ ആസ്വദിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് സഹോദരങ്ങളെ ആ അനുഗ്രഹങ്ങൾ തിരിച്ചറിയുക എന്നതാണ് നമ്മുടെ തക്ബീറിന്റെ ഒന്നാമത്തെ ഒരു ലക്ഷ്യമായി പറയുന്നത് രണ്ടാമതായി നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് അള്ളാഹുവിന്റെ കോപം വാങ്ങുന്ന ഒന്നിലേക്കും ഞാൻ പോകുന്നില്ല എന്ന കാര്യം ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമുക്ക് എല്ലാത്തിനേക്കാളും വലുത് അള്ളാഹുവാണ് അള്ളാഹുവാണ് ഏറ്റവും വലിയ അക്ബർ അള്ളാഹുവാണ് എങ്കിൽ എന്റെ ജീവിതത്തിൽ എനിക്ക് വരുന്ന മറ്റെന്ത് തരത്തിലുള്ള ആസ്വാദനങ്ങളാവട്ടെ എന്റെ മനസ്സിനെ മോഹിപ്പിക്കുന്ന എന്തെല്ലാം വിഭവങ്ങളാവട്ടെ അതെല്ലാം അള്ളാഹുവാണ് വലിയവൻ എന്ന വിശ്വാസമുള്ള ഞാൻ എന്റെ ഈ ചിന്തകൾ അത് അള്ളാഹുവിനോടുള്ള ആ കടമകൾ നിർവഹിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച സംഭവിക്കുന്നതാണെങ്കിൽ അതിനോട് ഞാൻ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടാത്ത കാര്യങ്ങൾ ഒഴിവാക്കാൻ അള്ളാഹുവിന്റെ കോപം വാങ്ങുന്നത് എന്തെല്ലാം ഉണ്ടോ വാക്കിലൂടെയാവട്ടെ പ്രവൃത്തിയിലൂടെ ആവട്ടെ നമ്മുടെ ചില ഡയലോഗുകളിലൂടെ ആവട്ടെ ചില ഷെയറിങ്ങിലൂടെ ആവട്ടെ വാട്സപ്പിൽ മറ്റുമൊക്കെയുള്ള അത്തരം സ്ക്രോളിങ്ങിലൂടെയാവട്ടെ എവിടെയെല്ലാം ത്രം തിന്മകൾ കടന്നു വരുന്നുണ്ടോ അള്ളാഹുവിന്റെ കോപം വാങ്ങുന്ന കാര്യങ്ങളുണ്ടോ അതിലേക്ക് ഞാൻ ഇല്ല എന്ന കാര്യം ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നാലും നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതം അത് പ്രയാസങ്ങൾ നിറഞ്ഞതാണ് ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞതാണ് നമ്മളു നമുക്ക് ഏവർക്കും വളരെ മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പക്ഷെ കഴിഞ്ഞുകൊള്ളുന്നില്ല പല രൂപത്തിലുള്ള ടെൻഷനുകളും മാനസികവും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളും ഒക്കെ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും കഷ്ടതകളും ജരാനരകളും അല്ലെങ്കിൽ വാർദ്ധക്യത്തിന്റെ പ്രശ്നങ്ങളും രോഗവും മരണവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പല രൂപത്തിൽ കടന്നു പോകും പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നുമില്ലാത്ത ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നുമില്ലാത്ത ആ സ്വർഗ്ഗലോകമാണ് നാം ലക്ഷ്യം വെക്കേണ്ടത് ആ സ്വർഗത്തിൽ കഷ്ടങ്ങളില്ല പ്രയാസങ്ങളില്ല ജരാനരകളില്ല മരണമില്ല വാർദ്ധക്യമില്ല അനൈക്യങ്ങളില്ല ചിദ്രതയില്ല നമ്മൾ ബഹിഷ്കരണങ്ങളില്ല തുടങ്ങിയ ഒരു പ്രശ്നത്തിൻ്റെതായ ഒന്നും ആ സ്വർഗത്തിലില്ല അവിടെ ആ സ്വർഗ്ഗമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഈ ഭൂമിയിൽ പ്രയാസം ഉണ്ടാവും എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഇഹലോകം ഈ ദുനിയാവ് അങ്ങനെയാണ് ഈ ദുനിയാവ് പല രൂപത്തിൽ നമ്മളെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും ആ മോഹിപ്പിക്കുന്ന കാര്യങ്ങളിൽ നാം ചിന്തിക്കേണ്ടത് അവിടെ നമ്മളെ നാളെ കാത്തിരിക്കുന്ന ആ സ്വർഗ വിഘാതമാകുന്ന അതിന് തടസ്സം നിൽക്കുന്ന ഒരാഗ്രഹം കൂടി ഞാൻ സാധിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് കാണിച്ചു എങ്ങനെയാണ് ദുനിയവിന്റെ റസൂൽ പറഞ്ഞത് ഒരു സമുദ്രത്തിലേക്ക് വിരൽ മുക്കിയാൽ ആ വിരലും കൂടെ എടുത്താൽ അതിന്റെ അറ്റത്തിന്റെ ഒരു തുള്ളി ഉണ്ടല്ലോ ആ തുള്ളിയാണ് ഈ ദുനിയാവ് അതിനപ്പുറം പാരാഭാരം നിവർന്നു നിൽക്കുന്ന ആ സമുദ്രമുണ്ടല്ലോ ആ സമുദ്രമാണ് നാളെ നിങ്ങളെ കാത്തിരിക്കുന്ന ആ പര എന്നുള്ളത് അതുകൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമ്മുടെ മുൻഗാമികൾ ഒരിക്കൽ ഒമയർ ബിൻ അദ്ദേഹം ബദർ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ അദ്ദേഹം അവിടെ ബദറിന്റെ സമയത്ത് അദ്ദേഹം പ്രവാചകനോട് ചോദ്യം ചോദിക്കുന്നുണ്ട് കയ്യിൽ കിട്ടിയ ഒരു ഈത്തപ്പഴം എടുത്ത് അത് കടിച്ച് അത് വായിലിന്നെ എടുത്തപ്പോ റസൂലവിടെ അടുത്ത് കണ്ട റസൂലിനോട് ചോദിക്കുന്നുണ്ട് റസൂലെ ഞാൻ ഈ രണഭൂമിയിൽ ഇറങ്ങി എന്റെ ജീവിതം എങ്ങാനും നഷ്ടപ്പെട്ടാൽ ഞാൻ എങ്ങാനും ഷഹീദായാൽ എനിക്ക് എന്താണ് റസൂലിനെ നേട്ടം എന്ന് ചോദിക്കുമ്പോൾ റസൂൽ മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഹുമാം താങ്കൾക്ക് സ്വർഗമാണ് അവിടെ പകരം ലഭിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ആ വായിലുള്ള ഈത്തപ്പഴത്തെ തുപ്പിക്കൊണ്ട് രണഭൂമിയിൽ എടുത്തു ചാടി ഷഹീദായ സ്വഹാബിമാർ നമ്മുടെ മുമ്പിലുണ്ട് അവരാണ് നമ്മുടെ മാതൃക സഹോദരങ്ങളെ നളിച്ചോക്കൂ അവർക്ക് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന ഭൗതികതയുടെ മധുരത്തെ അവർ തുപ്പിക്കളയൻ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഈ ദുനിയവിയായ ആസ്വാദനങ്ങളും ആഘോഷങ്ങളും ഒക്കെ നൽകിയിരുന്ന ആ കപടമായ ചില മുഖങ്ങളുണ്ടല്ലോ അതെല്ലാം ഒഴിവാക്കാൻ അവർക്ക് സാധിച്ചു കാരണം അവരുടെ ലക്ഷ്യം കറകളഞ്ഞ ആ തൗഹീദ് ഉണ്ടായിരുന്ന അവരുടെ ലക്ഷ്യം നാളത്തെ പരലോകമായിരുന്നു അതായിരിക്കണം നമുക്കും വലിയ ഊർജം പകരേണ്ടത് ആർക്കാണ് സ്വർഗമുള്ളത് ോന്ന അത്തരത്തിലുള്ള വേണ്ടാത്ത തോന്നലുകളിൽ നിന്ന് മോചനം നേടുന്ന അതിനെ മാറ്റി നിർത്തുന്ന ആളുകൾക്കാണ് നാളെ ഒരുക്കി വെക്കപ്പെട്ടിട്ടുള്ളത് യുദ്ധത്തിൽ ആയ ആളുകൾക്ക് ഒരുക്കി വെക്കപ്പെട്ടിട്ടുള്ള ആ സ്വർഗ്ഗലോകം അവർക്കുള്ളതാണ് എന്ന് അള്ളാഹു സുബിലെ പറയുന്നുണ്ട് ആ നിലയ്ക്ക് നമുക്ക് നമ്മുടെ ഇച്ഛകൾക്ക് അനുസരിച്ചല്ല നമ്മൾ പോകേണ്ടത് ഞാൻ എന്നാ ഒരു മുസ്ലിം ഞാൻ എന്നൊരു മുഖ്മിൻ റമദാനിലെ മുപ്പത് ദിവസത്തെ നോമ്പുകൾ നേടിയെടുത്ത ആ തക്കവയുടെ ഊർജ്ജം കൊണ്ട് എന്റെ ജീവിതത്തിൽ കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും ഒരു കാഴ്ച അത് ഈ റമദാനിന് ശേഷം വന്നാലും എനിക്കത് ഒരിക്കലും പാടില്ലാത്തതാണ് ഞാൻ കേൾക്കാൻ പാടില്ലാത്ത മ്യൂസിക്കുകൾ മ്യൂസിക്കുകളാവട്ടെ മറ്റ് ഹെറാമുകളായ കാര്യങ്ങളാവട്ടെ അതൊരിക്കലും ഞാൻ കേൾക്കാൻ പാടില്ലാത്തതാണ് അതെനിക്ക് വേണ്ട എന്ന് തുറന്നു പറയാൻ നമുക്ക് അവർക്കും സാധിക്കേണ്ടതുണ്ട് അത്തരം മുഖങ്ങളിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കണമെങ്കിൽ സന്തോഷിക്കുന്ന പ്രസന്നമായി തെളിഞ്ഞ ചില മുഖങ്ങളാണ് പരോഗത്തു കാണാൻ സാധിക്കുക ചില കൂട്ടം ആളുകളാണ് അവരുടെ മുഖങ്ങൾ അവർ സന്തോഷിച്ച് ആഹ്ലാദം കൊള്ളുന്ന ചിരിക്കുന്ന ചില മുഖങ്ങളായിരിക്കും ആ മുഖങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും അതിനുവേണ്ടി നാം ചെയ്യേണ്ടത് നാം കണ്ട സ്വർഗം ഒന്നുകൂടി ആസ്വദിച്ച മനസ്സിൽ സ്വപ്നം കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ നമ്മൾ കണ്ട സ്വർഗത്തിന്റെ നിറം പോര സഹോദരങ്ങളെ നമുക്ക് സ്വർഗത്തിന് അത്രത്തോളം ആസ്വദിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് തിന്മകളിലേക്ക് വീണ്ടും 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 പോകാൻ നമ്മുടെ മനസ്സ് മാടി മാടി വിളിക്കുന്നത് എന്തു മേതും അടിച്ചു പൊളിക്കണം അവിടെ ആസ്വദിക്കണം അർമാദിക്കണം ഇതാണ് പുതിയൊരു തലമുറയുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ ഇവിടെ ചില തിരുത്തുകൾ നമ്മൾ വരുത്തേണ്ടതുണ്ട് നമ്മുടെ ജീവിതത്തിൽ റമദാൻ കഴിഞ്ഞിട്ടുള്ള വളരെ പാകത നിറഞ്ഞ വളരെ പാകപ്പെട്ട ഒരു അന്തരീക്ഷം എന്ന നിലയിൽ എന്തു കൊണ്ട് അടിച്ചു പൊളിക്കുക എന്ന നിലയ്ക്ക് അതിനൊരു പരിഹാരമായി അതിനൊരു ബദലായി നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ വിദ്യാർത്ഥികളോടാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമ്മുടെ മുമ്പിൽ ഇനി നമ്മൾ ഒരു ഒരവധിക്കാലത്തിലേക്കാണ് പോകുന്നത് ആ ഒരു അവധിക്കാലം രണ്ട് മാസവും നീണ്ടു നിവർന്ന് നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയം തന്നെയാണ് പക്ഷെ ആ അടിച്ചു പൊളികളൊന്നും അല്ലാഹുവിന്റെ കൽപ്പനകളും വിരുദ്ധമാവില്ല എന്ന കാര്യം നാം അടിസ്ഥാനപരമായി ഉറപ്പിക്കേണ്ടതുണ്ട് പലരും പല രൂപത്തിലും വരും ഇപ്പോ ഈ ലഹരിയുടെ ഉപയോഗമൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും കുട്ടികളോട് അവരുടെ കൂട്ടുകാർ പറയുന്ന ചില ന്യായങ്ങളുണ്ട് ഒരു പഫല്ലേ യ് ജസ്റ്റ് ഒന്ന് വലിച്ചാലും പ്രശ്നം ഉണ്ടാകാൻ പോകില്ല അത് ഞങ്ങൾ എല്ലാവരും വലിക്കണ്ടല്ലോ ക്ലാസ് ത്രീ ആൾക്കാരുണ്ട് ഞങ്ങളൊക്കെ ചെയ്യണ്ട് നീ മാത്രം മാറിക്കുക ഇനി വലിയൊരു ദീനിയെ വന്നിരിക്കുന്നു ഒരു മുത്ത വന്നിരിക്കുന്നു ഇങ്ങനെയൊക്കെയുണ്ട് കുട്ടികൾ പരസ്പരം കൂട്ടുകാരോട് എന്നെ പ്രലോഭിപ്പിക്കാം യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള എന്ത് പ്രലോഭനങ്ങൾ വന്നാലും ഞാൻ അതിനില്ല ഞാൻ ആ കൂട്ടത്തിൽ നിങ്ങൾ അത്തരം തിന്മകൾ കാണിക്കുന്ന അത് ചെയ്തു കൂട്ടുന്ന ആ കൂട്ടത്തിൽ എന്നെ കൂട്ടേണ്ട എന്ന് ഉറപ്പിച്ച് പറയാൻ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അത്തരം കാര്യങ്ങളോട് അതിനെതിരെ ശബ്ദിക്കുവാനുള്ള ഒരു ഊർജ്ജമാണ് നമുക്ക് ലഭിക്കേണ്ടത് അതിൽ നിലനിർത്താനുള്ള അതിനെതിരെയുള്ള കാര്യങ്ങൾ ശബ്ദിക്കുവാനും ആ നന്മകളിൽ തുടരുവാനും പ്രചരിപ്പിക്കുവാനും ഒക്കെ നമ്മൾ മുമ്പിൽ ഉണ്ടാവേണ്ടതുണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ മക്കൾ നമുക്ക് വലിയൊരു അമാനത്താണ് മക്കളുടെ കാര്യം ഏറ്റവും ഗൗരവത്തിൽ സൂക്ഷിക്കേണ്ട ആളുകളാണ് അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ ഗൗരവത്തിൽ നോക്കിക്കാണേണ്ട ഒരു സമയം കൂടിയാണ് പ്രിയപ്പെട്ട ഉമ്മമാരെ നമ്മുടെ മുമ്പിൽ നമുക്ക് മുമ്പിൽ ഉള്ളത് അടുത്തൊരു രണ്ടു മാസക്കാലം അല്ലെങ്കിൽ അതിനുശേഷവും വരുന്ന പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലത്തെ നമ്മുടെ മക്കളെ ഏറ്റവും മനോഹരമായി നമുക്ക് ചേർത്ത് നിർത്താൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ മക്കളെ യഥാർത്ഥങ്ങൾ ആലോചിച്ചു നോക്കേണ്ടത് മക്കൾ നമ്മുടെ മക്കൾ മോശപ്പെട്ട ഒരു കാര്യത്തിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അവർ തെറ്റായ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ അവർ ഒരുപക്ഷെ നമ്മളെ കണ്ടായിരിക്കും അത് ചെയ്യുന്നത് നമ്മളെയാണ് അവർ പലപ്പോഴും പല രൂപത്തിലും പല കാര്യത്തിലും ഒക്കെ മാതൃകയായി കാണാറുള്ളത് അല്ലു സിർ അബി എന്ന് പറയാറുണ്ട് മക്കൾ അത് മാതാപിതാക്കളുടെ രഹസ്യ സൂക്ഷിപ്പുകാരാണ് മാതാപിതാക്കൾ എന്തിനൊക്കെ ചെയ്യണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ ഒപ്പിയെടുത്ത് ചെയ്യുന്ന ആളുകളായിരിക്കും പലപ്പോഴും മക്കളിൽ കാണാൻ സാധിക്കുക അതുകൊണ്ട് അത്തരം തിന്മകൾ നമ്മൾ അവരിൽ ആഗ്രഹിക്കാത്ത തിന്മകൾ നമ്മളിലെങ്ങാനും ചെറിയ രൂപത്തിൽ എങ്ങാനും വരുന്നുണ്ടോ എന്ന കാര്യം ഗൗരവത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട് മക്കൾ ഒരു ഒരു ഉമ്മ പലപ്പോഴും എൽ ക്ലാസ്സുകളിൽ പോലും കുട്ടികൾ ലിപ്സ്റ്റിക് ഇടുന്ന കാഴ്ച പലരും പറയാറുണ്ട് ചെറിയ കുട്ടികൾ ആ കുട്ടികൾ ലിപ്സ്റ്റിക് ഇടണ്ടെങ്കിൽ സ്വഭകട്ട് ലിപ്സ്റ്റിക് കൂട്ടിക്കൊട്ടിക്ക് പോയി വാങ്ങാൻ പറ്റില്ലല്ലോ സ്വന്തം ഉമ്മയോ ജ്യേഷ്ഠയോ താത്തയോ കസിൻ സിസ്റ്ററോ ആരെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്നവരാവും അത് കണ്ട് മാതൃകയായിട്ടായിരിക്കും ആ കുട്ടിയാ തിരുമ്മിലേക്ക് പോകുന്നുണ്ടാവുക അതുപോലെ തന്നെ അന്യ പുരുഷന്മാരോട് കൊഞ്ചിക്കൊഞ്ഞ് സംസാരിക്കുന്ന സ്ത്രീകൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ മക്കളും നാളെ ആ രൂപത്തിൽ ആ വിഷയത്തിൽ ഒരു സൂക്ഷ്മത ഇല്ലാത്ത രൂപത്തിലായിരിക്കാം വളരുന്നതും ചിന്തിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രധാരണത്തിന്റെ കാര്യം സ്ത്രീകളുടെ വസ്ത്രധാരണം എങ്ങനെയാണ് എന്നത് വളരെ കൃത്യമായി നമുക്കറിയാം ഒരൊറ്റ ഉത്തരം മാത്രം ആലോചിക്കാൻ മതി ഇന്നത്തെ ഏത് നമ്മൾ വന്ന അല്ലെങ്കിൽ ിലെ മുപ്പത് നോമ്പുകൾക്കും ഇരുപത്തി ഒമ്പത് നോമ്പുകൾക്കും നമ്മൾ പള്ളിയിലേക്ക് വന്ന രൂപം എങ്ങനെയാണോ അത് തന്നെയാണ് നമ്മുടെ വസ്ത്രധാരണത്തിന്റെ രൂപം അതേ രൂപമായിരിക്കണം ഇനി അടുത്ത ആഴ്ച ഒരു കല്യാണം വരുമ്പോഴും അതിന്റെ അടുത്ത ആഴ്ച ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോഴും ഒക്കെ നമ്മുടെ വസ്ത്രധാരണം അതേ രൂപത്തിലാണ് എന്ന് നാം അടിസ്ഥാനപരമായി ഉറപ്പിക്കേണ്ടതുണ്ട് അങ്ങനെ ഒരു വസ്ത്രം ധരിക്കുന്ന ഒരു ഉമ്മ ആ ഉമ്മയെ കണ്ടു വളർന്ന ഒരു പെൺകുട്ടി അവളുടെ വസ്ത്രധാരണത്തിൽ ഒരു മോശപ്പെട്ട കാര്യം ഉണ്ടാവില്ല അങ്ങനെ മാതൃകയാവ നമുക്ക് സാധിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ട ഉപ്പമാരെ നമ്മുടെ മക്കൾ നമ്മുടെ കൺകുളിർമയാണ് നമുക്ക് സന്തോഷം പകരുന്നവരാണ് ആ സ്നേഹം അവരോടുള്ള സ്നേഹം അത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യണം ഒരു വൈരുദ്ധ്യം പലപ്പോഴും കാണാറുള്ളത് ഈദാഹുകളിലൊക്കെ വരുന്ന ഉപ്പമാർ അവർ ആദ്യം തന്നെ ആലിംഗനം ചെയ്യാ മറ്റവരുടെ കൂട്ടുകാരെയും മറ്റൊക്കെ ആയിരിക്കും യഥാർത്ഥത്തിൽ സ്വന്തം മകനെ ഒന്ന് ആലിംഗനം ചെയ്യാൻ എന്തോ ഒരു ചെറിയ മടി ഉപ്പുമാർക്ക് ഒരു കാഴ്ച കാണാൻ സാധിക്കും ഇത് ഒരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ല നമ്മുടെ മക്കളുമായി അത്രയധികം ഇഴയടുപ്പമുള്ള ഹൃദയബന്ധമായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത് അവരെ ആലിംഗനം ചെയ്തും ചുംബിച്ചും എങ്ങോട്ട് പോകുമ്പോഴും ഉപ്പയോടെ ഒരു വാക്ക് സംസാരിച്ചിട്ടല്ലാതെ പോകാൻ നമ്മുടെ മക്കൾക്ക് കഴിയാത്ത രൂപത്തിൽ അവരെ പരിവർത്തിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നു വെച്ചോക്കൂ പള്ളിയിലേക്ക് തന്റെ മകനെ കൈ പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു ഉപ്പ ആ ഉപ്പയെ കണ്ട് വളരുന്നൊരു കുട്ടിയാണെങ്കിൽ എന്നു വെച്ചോക്കൂ ആ ഉപ്പ സുബൈ ചെമ്മത്തിന് പള്ളിയിലേക്ക് പോകുമ്പോൾ പിന്നെ കൈപിടിക്കേണ്ട ആവശ്യമുണ്ടാവില്ല ആ കുട്ടി സ്വാഭാവികമായിട്ട് പിന്നാലെ വന്നോളും ആ ഉപ്പ കുറാൻ പാരായണം ചെയ്യുമ്പോൾ സ്വതകൾ ചെയ്യുമ്പോൾ അഥപുകൾ എല്ലാം പല കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടി വളരെ സ്വാഭാവികമായിട്ടും അത് ഉൾക്കൊള്ളും നമ്മൾ ജീവിതത്തിൽ മാതൃകയായി മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ കുട്ടികൾ അതേ രൂപത്തിൽ വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇങ്ങനെ ഇന്നത്തെ ഒരു കാലത്ത് എപ്പോഴും എല്ലാവരും പറയൂ പുതിയ കാലമാണ് പുതിയ കാലമാണ് ഭയങ്കര പ്രശ്നമാണ് അതാണ് ഇതാണ് കുട്ടികൾ കൊലപാതകമാണ് ലഹരിയാണ് പല പ്രശ്നങ്ങളും സ്വാഭാവികമായിട്ട് ഉണ്ടാവും നാം ചിന്തിച്ചു നോക്കേണ്ടത് ഇന്ന് ഇത്തരത്തിലൊരു മതപരമായ ഒരു അന്തരീക്ഷത്തിൽ ഒരു ചെറിയൊരു കൂട്ടമായി നമുക്ക് കൂടാൻ സാധിക്കുമെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഘങ്ങൾ യഥാർത്ഥത്തിൽ കാലങ്ങനെ മുന്നോട്ട് പോകുമ്പോ അന്ത്യനാളിനോട് അടുക്കുമ്പോ ദീൻ ഈമാൻ മുറുകെ പിടിക്കുക എന്നത് കയ്യിൽ കനൽക്കട്ട കട്ട പിടിക്കുന്നത് പോലെയാണ് അത്തരം കുറഞ്ഞ ആളുകളെ ചിലപ്പോൾ ഈ കൂട്ടത്തിൽ നന്മ പ്രചരിപ്പിക്കാൻ ഉണ്ടാവുകയുള്ള സഹോദരങ്ങളെ ആ കൂട്ടത്തിൽ നമ്മളും ഉണ്ടാവണം അത് ചെറിയ കൂട്ടമാണെങ്കിൽ പോലും ചിലപ്പോ ഒരുപാടധികം ആളുകൾ തിന്മ ചെയ്യുന്ന ആളുകളായിരിക്കാം അത് ഒരു മെജോറിറ്റി അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളും നമ്മളങ്ങനെ ചെയ്തോളമെന്നില്ലല്ലോ ആ തിന്മക്കെതിരെ ആ എതിരെയുള്ള ഒഴുക്കിനെതിരെ സഞ്ചരിക്കാനാണ് യഥാർത്ഥം നമ്മൾ കൂടെ നിൽക്കേണ്ടത് ആയ ആളുകൾക്ക് മംഗളം ആരാണ് ഉറബാക്കൾ ആരാണ് അപരിചിതരായ ആളുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മൾ തിന്മകൾ കാണുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്ന ഇസ്ലാഹ് ചെയ്യുന്ന ആളുകളാണ് അങ്ങനെയുള്ള അപരിചിതരായി ഒരു നാട്ടിൽ തിരുമ്മളെല്ലാം ഉണ്ടാവും ആ കൂട്ടത്തിൽ ഇല്ലാതെ അതിൽ നിന്ന് മാറി വേറിട്ട് നിൽക്കുന്ന ഒരു ചെറിയ സംഘത്തിൽ എപ്പോഴും നമ്മൾ ഉണ്ടാവണം ബദർ നൽകുന്ന പാഠം അതായിരുന്നു നെച്ചോക്കൂ ബദരീങ്ങൾ വളരെ കുറഞ്ഞൊരു സംഘമായിരുന്നു അവർക്ക് തൗഹീദ് ഉണ്ടായിരുന്നു അവർക്ക് വിശ്വാസം ദൃഢത ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ ചെറിയൊരു സംഘമായപ്പോൾ പോലും അള്ളാഹുന്റെ സഹായം ഇറങ്ങി അതുപോലെ ആ ചെറിയ കൂട്ടത്തിലാണെങ്കിലും നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉണ്ട് എന്ന കാര്യം ഇവർ ഉറപ്പിക്കേണ്ടതുണ്ട് സാധാരണ ഒരിക്കലും നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു കൂട്ടമാണ് ഫലസ്തീനിലെ ജനത ഓരോ റമദാനിലും നമ്മൾ അല്ലെങ്കിൽ ഓരോ പെരുന്നാൾ സമയത്തും നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട് അവർക്കൊക്കെ ഓരോ റമലാനിലും ഇസ്രായേൽ സൈന്യം പലപ്പോഴും റമദാൻ മാത്രം ടാർജറ്റ് ചെയ്തുകൊണ്ട് ഫലസ്തീൻ ജനതയെ ആക്രമിക്കാറുണ്ട് റമദാനിൽ സ്വാഭാവിക പട്ടിണിയായിരിക്കും കൂടുതൽ അവർ പിന്നെ ശാരീരികമായിട്ടൊക്കെ പ്രയാസം നിൽക്കുന്ന സമയമായിരിക്കും ആ സമയത്ത് ബോധപൂർവം ടാർജറ്റ് ചെയ്ത് ആക്രമിക്കണമെങ്കിൽ അവർക്ക് അനുഭവിക്കുന്ന പ്രയാസം എത്രത്തോളമാണ് നമ്മൾ അലഹമില്ല അവർ വെച്ച് നോക്കുമ്പോൾ എത്രയോ സന്തോഷത്തിലാണ് അള്ളാഹുന്റെ വലിയ അനുഗ്രഹം നമുക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ് മിസൈലിന്റെ ഇരമ്പലുകൾ നമ്മൾ കേൾക്കുന്നില്ല എ കെ ഫോർട്ടി സെവൻറെ വെടിയൊച്ചകൾ അത് കേട്ടുകൊണ്ടല്ല നമ്മൾ ആരും ഉണരുന്നത് നമുക്ക് അത്തരത്തിൽ യാതൊരു പ്രയാസവും ഇല്ല ഇന്നോ നാളെയോ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ പോകേണ്ട ഒരു അവസ്ഥ നമുക്ക് ആർക്കും ഇല്ല അതുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനുള്ള ഒരു ശ്രമം നമ്മൾ ഈ സമയത്ത് ഉണ്ടാവേണ്ടതുണ്ട് അതുപോലെ തന്നെ നമ്മൾ ഒരു മാസകാലത്ത് നമ്മുടെ നോമ്പ് അത് സ്വീകരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട് സാറിന്മാരെ പറ്റി പറയാറുണ്ട് അവരെല്ലാം ഒരു മാസക്കാലത്തെ നോമ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരാറ് മാസക്കാലം അത് സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു ആലേശോ ഞാൻ ചെയ്ത കർമ്മങ്ങൾ എന്റെ രാത്രി നമസ്കാരങ്ങൾ എന്റെ ഖുർആൻ പാരായണം എന്റെ നമസ്കാരം എന്റെ നോമ്പ് ഇതെല്ലാം റബ്ബെ സ്വീകരിക്കണമേ എന്ന് അടുത്ത ആറ് മാസക്കാലത്തോളം പ്രാർത്ഥിക്കുമായിരുന്നു നമ്മളും അത്തരത്തിൽ അധികരിപ്പിക്കേണ്ട ഒരു സമയമാണ് പക്ഷെ പലപ്പോഴും ഷെയ്താൻ നമ്മളെ അതിൽ നിന്നെല്ലാം മറപ്പിച്ചുകൊണ്ട് നമ്മളിലേക്ക് എത്തുന്ന ചില കാര്യങ്ങളുണ്ട് ഷെയ്ത്താൻ എന്ന നമ്മളെ തിന്മയിലേക്ക് എത്തിക്കാൻ ആനയിക്കാൻ ശ്രമിക്കുന്ന ആ അള്ളാഹുന്റെ സൃഷ്ടി ഷെയ്ത്താൻ നമ്മളെ തിന്മയിലേക്ക് എത്തിക്കുന്ന രണ്ട് രൂപത്തിലാണ് ഒന്നുകിൽ നമ്മളെ പല കാര്യങ്ങൾ

നമ്മളത് നമ്മൾ ചിന്തിപ്പിക്കാതിരിക്കും രണ്ടാമത്തെ ഒരു കാര്യം ഒജബായി കൊണ്ടാണ് ഞാനിപ്പോ കുറെ നിസ്കാരം കഴിഞ്ഞു ഒരു മാസക്കാലം ഞാൻ തറാവികൾ നിസ്കരിച്ച് പൂർണ്ണമായിട്ടും ഒക്കെ സെറ്റായിരുന്നു എല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു എന്ന ഒരു തോന്നൽ ഉണ്ടാവുകയും ഞാൻ ചെയ്തത് എന്തോ മഹാസംഭവമാണ് തോന്നൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് ഷെയ്ത്താൻ നമ്മളോട് ചെയ്യാം സഹോദര നമ്മൾ ചെയ്തതൊന്നും ഒന്നുമല്ല നമ്മൾ ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങൾ രാത്രി നമസ്കാരം നമ്മുടെ കുറവാന് പാരായണങ്ങൾ അതെല്ലാം നമ്മുടെ മുൻഗാമികൾ ചെയ്തത് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് പോകാനുള്ള സ്വർഗത്തിലേക്ക് വേണ്ടി അവർ ഒരുക്കി വെച്ച പാതകൾ ആലോചിച്ചു നോക്കുമ്പോൾ അതിൽ കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട് കൂടുതൽ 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 അതിലേക്ക് ആവർത്തിച്ച് മുന്നേറാനാണ് നമുക്ക് തൗഫീഖ് ഉണ്ടാവേണ്ടത് അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് അസ്സഫറു വസാദു ഖലീൽ വൽ മൗതു ഖരീബ് എനിക്ക് മുമ്പിലുള്ള അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് അദ്ദേഹം പറയാണ് കടക്കയിൽ കടന്നുകൊണ്ട് എനിക്ക് മുമ്പിലുള്ള യാത്ര അത് ഒരുപാട് ദൂരം ദൈർഘ്യമുള്ളതാണ് എന്റെ കയ്യിലുള്ള വിഭവങ്ങളാണല്ലോ ആണെങ്കിലോ അത് വളരെ തുച്ഛമാണ് വളരെ കുറച്ചാണുള്ളത് എന്റെ മരണം അത് ഏറ്റവും അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു ആരാണിത് പറയുന്ന ആലോചിച്ച ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത അബൂഹുറൈറ അദ്ദേഹം പറയാണ് തന്റെ കയ്യിലുള്ള വിഭവങ്ങൾ വളരെ കുറച്ചാണ് ആലോചിക്കുന്നത് തന്റെ ജീവിതം തന്നെ ദീൻ്റെ മാർഗത്തിന് വിനിയോഗിച്ച അത്തരം ആളുകൾക്ക് പോലും അവരുടെ കർമ്മങ്ങൾ കുറച്ചായി തോന്നുന്നുവെങ്കിൽ നമുക്ക് പലപ്പോഴും തോന്നുക ആ ഞാൻ ഇപ്പം പള്ളിയിലേക്ക് വരുന്നുണ്ട് പള്ളിയുടെ ഇന്നൊരു ഭാരവാഹിനെ പള്ളി കാണാറില്ല എന്നാൽ നമ്മൾ ചിന്തിക്കുന്നത് ഒരിക്കലും അങ്ങനെയല്ല നമ്മൾ നമ്മളിലേക്ക് തോന്നി നോക്കിക്കൊണ്ട് നമ്മളിൽ എവിടെയാണോ തിരുത്തേണ്ടത് അത് തിരുത്തിക്കൊണ്ട് ആഡ് ചെയ്യേണ്ടത് ആഡ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യേണ്ടത് ഡിലീറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു ഒരു സമഗ്രമായ മാറ്റം നമുക്ക് ഉണ്ടാവാൻ സാധിക്കേണ്ടതുണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അതിനൊരു തുടർച്ചയും നമുക്ക് ഉണ്ടാവണം സാധാരണ ഒരു മാസക്കാലം നമ്മൾ നേടിയെടുത്ത ആ കർമ്മങ്ങൾക്ക് ഒരു നൈരന്തര്യം ഉണ്ടാവണം ചെയ്ത കർമ്മങ്ങൾ റവനാലിൽ മാത്രം ഒതുങ്ങാനുള്ളതല്ലോ നമ്മുടെ അലാറം ക്ലോക്കുകൾ അത് ഇനിയും അടിക്കണം നാലേ മുപ്പതിനാണ് അലാറുകളൊക്കെ അടിച്ചെങ്കിൽ അത് ഇനിയും നമ്മുടെ തഹജ്യതിനായി അത് പരിവർത്തിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് അത് ഇനിയും ചലിക്കണം നമ്മുടെ ജമാഅത്ത് അത് ഒരിക്കലും നഷ്ടമുണ്ടാവുന്ന ഒരു രൂപ നമുക്ക് ഉണ്ടാവാൻ പാടില്ല ജമാഅത്തിന്റെ സമയം നമുക്കറിയാം ആ സമയത്ത് നമ്മളും നമ്മുടെ മക്കളും പള്ളിയിൽ ഉണ്ടാവും എന്ന കാര്യം നമ്മൾ ഉറപ്പിക്ക ഉറപ്പിക്കണം അതുപോലെ തന്നെ സ്ത്രീകൾ നമസ്കാരത്തിന്റെ കാര്യത്തിൽ അതിനെ സമയം വൈകിക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല അശ്ലീലതകളാവട്ടെ വേണ്ടാത്ത അധാർമികതാവട്ടെ ഇതെല്ലാം മൊബൈൽ ഫോണിൽ ഇനിയും ഉണ്ടാവും റമദാനിന് ഇതെല്ലാം അവിടെ തന്നെ ഉണ്ടാവും അവിടെ നമ്മൾ റമദാനിൽ എങ്ങനെയായിരുന്നുവോ അതേ രൂപത്തിൽ തത്വ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഒറ്റയ്ക്കിരുന്ന് നമ്മളെ പറ്റി ചിന്തിക്കാൻ ഒന്ന് സ്വയം ആലോചിച്ച് നോക്കി കരയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുന് ഇഷ്ടമുള്ള കർമ്മങ്ങൾ എന്നത് നിങ്ങൾ കുറച്ചാണ് ചെയ്യുന്നതെങ്കിലും അത് തുടർച്ചയായി ചെയ്യുന്ന കർമ്മമാണ് അള്ളാഹുവിന് ഇഷ്ടം സഹോദരങ്ങളെ ഇന്നലെ രാത്രി നമ്മൾ വിത്ത് നമസ്കരിച്ചിട്ടുണ്ടോ എന്ന കാര്യം നമ്മൾ ചോദിച്ചാൽ മതി സാധാരണ പള്ളിയിൽ പോകുമ്പോൾ തറാവീരിയുടെ വിത്ര അങ്ങനെ കിട്ടും എന്നാൽ വിത്ത് അത് നമസ്കാരം റമദാനിന് ശേഷവും നമുക്ക് തുടരാം ഒരു വലിയ നന്മയാണ് വിത്ത് എന്നുള്ളത് അതുപോലെ ചെയ്യുന്ന കർമ്മങ്ങൾ അത് തുടർച്ചയായി ചെറുതാണെങ്കിലും എന്നും ഒരു റക്കത്ത് വിത്ത് എന്ത് പണിയാണ് നമുക്ക് തന്നെയുള്ളത് അങ്ങനെ തുടർന്നു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അത്തരത്തിൽ ഒരു വലിയ സുന്നത്താണ് ചൊവ്വാലിലെ ആറ് നോമ്പുകൾ ഷവ്വാലിന് വരാനുള്ള ഈ ഷവ്വാൽ മാസത്തിലെ നാളെ മുതൽ തുടർച്ചയായി എടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ് ഷവ്വാൽ മാസത്തിൽ ആറ് നോമ്പ് കൂടി നമ്മൾ ദഹർ റമലാനിലെ നോമ്പുകൾക്ക് തുടർച്ചയായിക്കൊണ്ട് സവ്വാലിലെ ആറ് നോമ്പുകൂടി നോൽക്കുകയാണെങ്കിൽ അവൻ ഒരു വർഷക്കാലം നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ഹരീസുകൾ കാണാൻ സാധിക്കും അതുകൊണ്ട് സുന്നത്ത നോമ്പല്ലേ അതിപ്പോൾ കുറച്ച് കഴിയട്ടെ പിന്നെയാവാം എന്ന് ചിന്തിക്കാതെ റമലാനിന്റെ ആ ഒരു ഊർജ്ജം കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ഈ ചില വ്യവസ്ഥകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൽ യാതൊരു പിന്നെ വിട്ടുവീഴ്ചയും ചെയ്യാത്ത രൂപത്തിൽ കൂടുതൽ ഊർജ്ജത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് മദീനയിൽ ഒരിക്കൽ പ്രവാചകൻ സ്രോതാലിസ്മ സ്വാജിമാരുടെ കുടങ്ങി നിൽക്കുകയാണ് അവിടെ ഒരു ഖബർ ഇങ്ങനെ കുഴിക്കുന്നുണ്ട് ആ കുഴിക്കുന്ന അടുക്കൽ റസൂലും നിൽക്കുന്നുണ്ട് ആ സമയത്ത് ആ ഖബറിലെ കാഴ്ച ആ കുഴിക്കുന്ന കബറിന്റെ കാഴ്ച കണ്ട് റസൂൽ അവിടെ കരഞ്ഞു പോവാണ് ഈ ഖബർ കണ്ടിട്ട് റസൂലിന്റെ കരച്ചിൽ ധാരധാരയായി കണ്ണീരൊഴുകി അവിടുള്ള മണ്ണ് നനഞ്ഞു എന്ന് പറയുന്നുണ്ട് അത്രത്തോളം റസൂൽ കരഞ്ഞുകൊണ്ടേയിരിക്കണേ ഖബർ കണ്ടിട്ട് സുഹാബിമാരോടെ റസൂൽ പറയുന്നുണ്ട് എന്റെ സഹോദരങ്ങളെ ഇതുപോലെ ഈ ഖബർ കാണുന്നത് പോലെ നമുക്കും ഒരു മടക്കമുണ്ട് അതിനു മുമ്പ് നന്നായി നിങ്ങൾ ഒരുങ്ങൂ എന്ന് പ്രവാചകൻ ഖബർ കണ്ടപ്പോൾ അവരോട് പറഞ്ഞു എന്നാണ് സഹോദരങ്ങളെ നമുക്കും അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലെ രാവും പകലുകളും ഒക്കെ ഇനി വരുന്ന ഓരോ ദിവസങ്ങളും റംലാലിലെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ഈമാനികമായി മുന്നോട്ട് പോകുന്ന ഒരു രൂപം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് അലാഹുദിന നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കും ആകട്ടെ റംലാലിൽ നമ്മൾ നേടിയെടുത്ത ആ ഊർജ്ജം അതേ രൂപത്തിൽ നിലനിർത്തുന്ന അതിനെ പൂർവാധികം ശക്തിയോടെ വീണ്ടും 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 അത് തുടർന്നു കൊണ്ടുപോകുന്ന രൂപത്തിലുള്ള അത്തരം സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ റമലാലിലൂടെ ചെയ്ത എല്ലാ കർമ്മങ്ങളും അതിനുശേഷം തുടർന്ന് വരുന്ന ഓരോ കാര്യങ്ങളും അതിനൊരു നൈരന്തിര്യമുള്ള ആളുകളുടെ കൂട്ടത്തിൽ അത് അള്ളാഹു നമ്മൾ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റമലാനിലെ പുണ്യങ്ങൾ പൂർണ്ണമായും ചെയ്ത ആളുകളാണ് നമ്മൾ ആ പുണ്യങ്ങളെല്ലാം നമ്മുടെ നിയത്തനുസരിച്ചാണ് അള്ളാഹുലിന്റെ പ്രതിഫലം നമുക്ക് നൽകും അതിന് പൂർണ്ണാർത്ഥത്തിലുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറകട്ടെ കർമ്മങ്ങൾ അത് റമദാനിൽ മാത്രമാക്കാതെ റമദാനിന്റെ പിന്തുടർച്ചയുള്ള ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറകട്ടെ നമ്മൾ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ കുറ്റങ്ങൾ അത് ചേർന്ന് വെറുതും വലുതുമായ നമ്മുടെ രഹസ്യത്തിൽ നമ്മൾ ആരെയും കാണാതെ ചെയ്തതാവട്ടെ പരസ്യമായി ചെയ്യുന്ന കാര്യങ്ങളാവട്ടെ അതെല്ലാം മാറി നിന്ന് ചെയ്ത കാര്യങ്ങളെല്ലാം അള്ളാഹു പുറത്തു നൽകി അതില്ലാത്ത ഇനിയുള്ള ദിവസം ഓരോന്നും അത്തരം സാഹചര്യങ്ങൾ തന്നെ പൂർണ്ണമായും ഒഴിവാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപക്ഷെ കഴിഞ്ഞ റമനാലിലും പെരുന്നാളിലും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ നമ്മുടെ അയൽവാസികൾ അവരെല്ലാം ഒരുപക്ഷെ ഈ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല അവരുടെ കൂട്ടത്തിൽ അവരെല്ലാം മരിച്ചുപോയ ആളുകൾ അവർക്ക് അള്ളാഹു മഹഫിറത്തും അർഹാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ രോഗവും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട് ഒരുപക്ഷെ ഈ ഐത്ഗാഹുകളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും പക്ഷെ വരാൻ സാധിക്കാത്ത ആളുകൾ അവർക്കെല്ലാം അവരുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ മാരകമായ അസുഖങ്ങൾ ഒരിക്കലും നമ്മളിലേക്ക് വരാത്തൊരു രൂപം അള്ളാഹു ഉണ്ടാകട്ടെ നമ്മുടെ മക്കൾ അവധിക്കാലമാണ് വരാൻ പോകുന്നത് മക്കളെ പറ്റിയുള്ള ആശങ്കകളാണ് എല്ലാവർക്കും പങ്കുവയ്ക്കാനുള്ളത് നമ്മുടെ മക്കളിൽ കൺകുളിർമയുള്ള ഏറ്റവും സന്തോഷം ലഭിക്കുന്ന മാതാപിതാക്കളായി നമുക്കൊക്കെ മാറാനും നമ്മുടെ കുടുംബം ഏറ്റവും മനോഹരമായി ദീനിന്റെ മാർഗത്തിൽ വ്യതിചലിക്കാത്ത രൂപത്തിൽ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന കുടുംബമായിട്ടും അള്ളാഹു പരിവർത്തിപ്പിക്കുമാറാകട്ടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാടധികം ജനതകളുണ്ട് അവർക്കെല്ലാം അള്ളാഹു സ്വാതന്ത്ര്യവും ജീവിക്കാനുള്ള മുസ്ലിമായി ജീവിക്കാനും മരിക്കാനുമുള്ള നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹു നമ്മ ഏവരെയും عز الاسلام والمسلمين واذل الشرك والمشركين اللهم مُنصر اخواننا المجاهدين في فلسطين اللهم مُنصر اخواننا المجاهدين في غزه اللهم مُنصر اخواننا المجاهدين في كل مكان ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين وصلى الله على محمد وعلى آل محمد السلام عليكم ورحمه الله وبركاته